Hello guys, welcome back to my video. Nisha's വ്ളോഗിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് പാർട്ട് ത്രീ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ പാർട്ട് ത്രീ ആണ്. ഇതാണ് എൻ്റെ ലാസ്റ്റ് വീഡിയോ. അതായത് ലാസ്റ്റ് വീഡിയോ മീൻസ് മൂകാംബിക ട്രിപ്പിൻ്റെ ലാസ്റ്റ് വീഡിയോയാണിത്. മൂന്ന് സെക്ഷനായിട്ടാണ് ഇട്ടത്. ആദ്യത്തെ രണ്ട് സെക്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക, കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക, പതിനൊന്നാം തീയതിയാണ്. പതിനൊന്നാം തീയതി രാവിലെ രാവിലെ ഞങ്ങൾ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റു. അന്നാണ് രണ്ടു പേർക്കും vidhyarambham പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ ആളുടെ ആദ്യാക്ഷരം കുറിക്കുകയാണ്. പൊന്നുവിൻ്റെ പിന്നെ എന്താ ഞങ്ങൾ ഞാൻ നേർച്ച നേർന്നത് ഇവിടെയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വരാൻ പറ്റിയത് ഇപ്പോഴാണ്. ഞങ്ങൾ അവൾ ഫസ്റ്റ് vidhyarambham കുറിച്ചത് ഇവിടെ നമ്മുടെ തിരുവള്ളക്കാവാണ്. എത്ര പേർക്കറിയാം? ആ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും തിരുവള്ളക്കാവ്, തൃശ്ശൂരുള്ളത്. തിരുവള്ളക്കാവ് എന്നല്ലേ അമ്പലത്തിൻ്റെ പേര്? അതെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതെ. അപ്പോൾ ഞങ്ങൾ രാവിലെ അപ്പോൾ എഴുന്നേറ്റ് ഫ്രഷായി. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞ സ്വാമീനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏഴ് മണിയാകുമ്പോഴേക്കും ഞങ്ങളോട് റെഡി ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കറക്റ്റ് ഏഴ് മണിയാകുമ്പോഴേക്കും റെഡിയായി താഴെ വന്നു. അപ്പോൾ ഞാൻ ഹാഫ് സാരിയാണ് കേട്ടോ ഉടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് കണ്ടോ. ഏട്ടൻ വന്നിട്ട് റെഡ് കളർ ഷർട്ട് ഇട്ടു. അപ്പോൾ എന്താ അങ്ങനെ ഞങ്ങൾ ഇതാ നടക്കുകയാണ് അവിടെ നിന്ന്. ഞാൻ പറഞ്ഞു ഹോട്ടലിൽ നിന്ന് ആകെ ഒരു എന്താ പറയുക കറക്റ്റ് അഞ്ച് മിനിറ്റിൻ്റെ ദൂരേ ഉള്ളൂ അമ്പലത്തിലേക്ക് എന്ന് പറയുന്നത്. ശരി, അഞ്ച് മിനിറ്റും ഇല്ല, വേഗം നടന്നു കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൊണ്ട് തന്നെ എത്താം. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും അമ്പലം ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത്രയും തിരക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല ജനപ്രവാഹമായിരുന്നു. നല്ല നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തേക്ക്. അമ്പലത്തിൽ ഇതേപോലെ ഇഷ്ടം പോലെ പിള്ളേരുണ്ടായിരുന്നു ഈ ആദ്യാക്ഷരം കുറിക്കാനൊക്കെ. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ അകത്തേക്ക് കയറി അകത്തേക്ക് കയറി കണ്ടോ രഥം നിൽക്കണ കാണാൻ നല്ല ഭംഗിയില്ലേ ഗൈസ്? നന്നായിട്ടുണ്ടല്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഫസ്റ്റ് കയറി കയറിയ വശം തന്നെ നമ്മുടെ സ്വാമി ഉണ്ടായിരുന്നു. സ്വാമി വന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ടൈമിൽ കാ കാപ്പി കുടിക്കായിരുന്നു താഴെ വന്നിട്ട്. അപ്പോൾ ഞങ്ങളടുത്ത് കാപ്പി കുടിച്ചിട്ട് വരൂ പറഞ്ഞിട്ട് സ്വാമി മുന്നിൽ പോയി. അപ്പോൾ ഞങ്ങളിത് അതിന് ശേഷം ഇതാ വന്നു. ഞങ്ങളിത് ചീട്ടാക്കിയും കൊണ്ടിരിക്കുകയാണ് ഏട്ടൻ. ഫസ്റ്റ് തന്നെ നമുക്ക് എന്താ പറയുക ആദ്യാക്ഷരം കുറിക്കാം, എന്നിട്ട് നമുക്ക് അകത്ത് കയറാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇതാ എന്താ പറയുക എല്ലാം ചീട്ടാക്കി ഞങ്ങളവിടെ ഇരുന്നു. അവിടെ അവിടെയും ഒരു എന്താ പറയുക നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരെയും കൊണ്ട് നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ എന്താ പറയുക സ്വാമി അകത്തേക്ക് അങ്ങനെ വിളിച്ചു, അങ്ങനെ ചെയ്തു, പെട്ടെന്ന് തന്നെ ചെയ്തു. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തു തരാൻ പറ്റി. ഞാൻ വിചാരിച്ചു ചെറുതിന് വാശി ഉണ്ടാവും എന്ന്, പക്ഷെ ഒരു വാശി ഉണ്ടായിരുന്നില്ല. ആദ്യം തന്നെ അവർ നമ്മുടെ മോതിരം ഊരിയിട്ട് നാവിൽ എഴുതിച്ചു, ഹരിശ്രീ എഴുതിപ്പിച്ചു. അതിനുശേഷം എന്താ A B C D S Z വരെ എഴുതിപ്പിച്ചു. വൺ വൺ ടു ത്രീ എഴുതാൻ പറഞ്ഞു, I E എഴുതാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ എഴുതിപ്പിച്ചു. പിന്നെ എന്തൊക്കെയോ മന്ത്രങ്ങൾ നമ്മളോട് ചൊല്ലാൻ പറഞ്ഞു. പൊന്നുവിൻ്റെ അടുത്തും പറഞ്ഞു, ചെറുതിനെയും കൊണ്ട് ഇപ്പോൾ പറ്റില്ലല്ലോ. അപ്പോൾ ആ മന്ത്രങ്ങളും ചൊല്ലിപ്പിച്ചു ഞങ്ങൾ ഞങ്ങളെയും കൊണ്ട് ഞങ്ങളുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അപ്പം ഞങ്ങളത് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു. അതിന് അതിന് ശേഷം എന്താ പറയുക, ഒരുപാ ആ അതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയി. ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി ദേവീനെ തൊഴുതു കേട്ടോ. അതാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇവിടെ കണ്ടു ഇഷ്ടം പോലെ പിള്ളേർ നിൽക്കുന്നുണ്ട് കേട്ടോ ക്യൂവിൽ ഈ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടിയിട്ട്. ചെറുതിന് ചെറുത് ഭയങ്കര ജോളിയായിട്ടായിരുന്നു ഇരുന്ന് എഴുതുണ്ടായിരുന്നത്. അവൾക്ക് ഒരു വാശി ഉണ്ടായിരുന്നില്ല. പക്ഷെ പൊന്നു അങ്ങനെയായിരുന്നില്ല. പൊന്നുവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുമ്പോൾ പൊന്നു ഭയങ്കര കരച്ചിലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ആളാണ് എന്താ പറയുക, മടിയിലിരുത്തി മടിയിലിരുത്തിയില്ല, ആ നിലത്ത് ചമ്രം പടിഞ്ഞ് ഇരുത്തിയിട്ട് അവരുടെ കൈ പിടിച്ച അവർ കൈ പിടിച്ചിട്ടാണ് ഇവളെ എഴുതിപ്പിച്ചത്. അത് അവൾക്ക് പിടിച്ചില്ല. അതിൽ ഭയങ്കര വാശിയും കരച്ചിലായിരുന്നു. പക്ഷെ ഇവിടെ ചെറുത് ഭയങ്കര കൂളായിരുന്നു. കാരണം എൻ്റെ മടിയിലായിരുന്നു, അവൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു ടെൻഷനും ഇല്ല. നല്ല ചിരിച്ചും കൊണ്ട് എല്ലാം ഞാൻ എഴുതുമ്പോഴും അവൾ എൻ്റെ കൂടെ തന്നെ എല്ലാം പറഞ്ഞ് എഴുതുന്നുണ്ടായിരുന്നു. ഓരോ ലെറ്ററും എല്ലാം എല്ലാം പറയുന്നുണ്ട്. ഇപ്പം അവളെല്ലാം ഒരുവിധം അത്യാവശ്യം പറയുന്നുണ്ട്. ആ രണ്ട് വയസ്സായല്ലോ, അപ്പോൾ എല്ലാം പറയുന്നുണ്ടായിരുന്നു. I E അതേപോലെ A B C D one two three ഞാൻ എന്താ പറയണോ അത് ഫുൾ അവൾ ഏറ്റു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ടത് ചെയ്തു കേട്ടോ. vidhyarambham നല്ല രീതിക്ക് തന്നെ ഞങ്ങൾ ചെയ്തു, മനസ്സ് നിറഞ്ഞു എന്ന് പറയാം. ഇത് കണ്ടോ ഗൈസ്, എന്താണ് ഇവിടെ തിരക്ക് കണ്ടു. തിരക്ക് കൂടിയും കൊണ്ട് വരികയാണ്. രാവിലെ ഏഴ് മണി നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള തിരക്കാണ്, ഏത് കൂടെ പോകണ്ടേന്ന് അറിയണില്ല, ഒരു അന്ത്യമില്ല, അങ്ങനെ തിരക്കായിരുന്നു അമ്പലത്തിൽ ഏഴര ആകുമ്പോഴേക്കും. ഇപ്പം സമയം ഏഴര. അപ്പം ഞങ്ങൾ അകത്ത് തൊഴുതു. അകത്ത് തൊഴുതിട്ട് ഞങ്ങളിതാ പുറത്തേക്ക് വന്നിട്ട് പുറം തൊഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതാണ് ശരിക്കും എന്താ പറയുക, അവിടെയാണ് ഞങ്ങൾ ഇതാ ഇവിടെയാണ് vidhyarambham ഞങ്ങൾ കുറിച്ചത്, vidhyarambham ചെയ്തത്. അപ്പോൾ അവിടുന്ന് ഞങ്ങളിതാ അകത്തേക്ക് പോയി ദേവീനെ തൊഴുതു. നന്നായി തൊഴുതു. എന്താ പറയുക, വല്ലാതെ കഷ്ടപ്പാടൊന്നും വലിയ കഷ്ടമൊന്നും അനുഭവിക്കാതെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തൊഴുതിറങ്ങാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ തൊഴുതു. അതിൻ്റെ ഇടയ്ക്ക് പൊന്നുവിന് ചീത്ത കേൾക്കണ സീനാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പൊന്നു അവിടെ വന്നിട്ട് ഡാൻസ് കളിച്ചതിന് ഏട്ടൻ നല്ല രീതിക്ക് ചീത്ത പറഞ്ഞു. അവള് അവൾക്ക് ചീത്ത കിട്ടിയതിന് ശേഷം രണ്ടാമത്തെ ആൾ ഡാൻസ് തുടങ്ങി. രണ്ടാമത്തെ ആളേക്കും ചീത്ത കിട്ടി. പക്ഷെ അവളെ ചീത്ത പറഞ്ഞിട്ടൊരു കാര്യമില്ല ചെറുതിന്. അപ്പോൾ ഭയങ്കര ഡാൻസാണ്, എവിടെ പോയാലും ഡാൻസ്. അവൾ പരിസരം മറന്ന് ഡാൻസ്, പാട്ടും പാടി ഡാൻസും കളിച്ചും കൊണ്ടിരിക്കും. അയ്യോ, അവളെ വെച്ചാണ് കൈ പിടിക്കാൻ സമ്മതിക്കേ, ഓടി നടക്കാണ്. കുട്ടികൾ പിന്നെ അങ്ങനെയാണ്, സ്വാഭാവികമാണ്. പിള്ളേർക്ക് സ്ഥലം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഓടി നടക്കും. പക്ഷെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഓടി നടക്കുമ്പോഴേ മിസ്സാ, എന്താ പറയുക, നമുക്കൊരു ടെൻഷനാണ്. ഇപ്പം ആൾക്കാരില്ല, നല്ല ബ്ലാങ്കായ സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. പക്ഷെ ഇത് തിരക്കിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാരുടെ ആ ആ സൈഡിക്ക് ഈ സൈഡിക്കൊക്കെ പോയിട്ട് ആൾക്കാരുടെ ഇടയിൽ കൂടെ പോയിട്ടേ പേടിയായിരുന്നു. നല്ല കണ്ടോ, അത്യാവശ്യം അത്യാവശ്യമല്ല, നല്ല രീതിക്ക് തന്നെ തിരക്കുണ്ട് കണ്ടോ. ചുറ്റും ആൾക്കാർ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുക. എന്താ പറയുക, ഒരു പ്രളയം എന്ന് വേണമെങ്കിൽ പറയാം ആൾക്കാരുടെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നന്നായി തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി. അവിടുന്ന് നേരെ സ്റ്റെപ്പ് ഇറങ്ങി നേരെ താഴെ എത്തണത് ഒരു ഹോട്ടലിലേക്കാണ്. ഒക്കെ കേരള ഹോട്ടൽ കേരള ഹോട്ടൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഒരുവിധം കുഴപ്പമില്ല. അത് ഞാൻ എടുത്തില്ല ആ വീഡിയോ. ആക്ച്വലി ഞങ്ങൾ എന്താ പറയുക, സാധാ ആസ് യൂഷ്വൽ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ വടയും ചട്നിയും സാമ്പാറും, പിന്നെ അതിന് ശേഷം ഗീ റോസ്റ്റ് കഴിച്ചു. പിന്നെ എന്തൊക്കെയോ കഴിച്ചു കേട്ടോ ഞങ്ങൾ, ഭൂരി കഴിച്ചു, അങ്ങനെ എന്തൊക്കെയോ കഴിച്ചു ഞങ്ങൾ. അതിനുശേഷം പിന്നെ എന്താ ഉണ്ടായത്, പിന്നെ ഞങ്ങൾ എന്താ റൂമിക്ക് തന്നെ ഞങ്ങൾ തിരിച്ചു പോയി. അതാ ഉണ്ടായത്, റൂമിക്ക് തിരിച്ചു പോയി. പിന്നെ കുറേ നേരം റെസ്റ്റ് എടുത്ത് ഞങ്ങൾക്ക് ട്രെയിൻ വൈകുന്നേരമാണ്. അപ്പം ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് വന്നു. ഞാനും എൻ്റെ അമ്മയും അച്ഛനും പൊന്നും ചെറുതും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിന് വന്നു. ഇതുവരെ വന്നിട്ട് നമ്മൾ ഷോപ്പിംഗ് ഒന്നുമില്ലാതെ നമ്മളെങ്ങനെ തിരിച്ചു മടങ്ങും ഞങ്ങൾക്ക്? കാരണം ഇവർ ഏട്ടന് വലിയ ചുറ്റി കറങ്ങാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഏട്ടൻ റൂമിൽ പോവുക പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിരുന്നേ. അപ്പം അച്ഛനും വയ്യ നടക്കാനെന്ന് പറഞ്ഞു. അപ്പം ശരി, അച്ഛനും അമ്മയും എല്ലാവരും അവിടെ ഇരുന്നു, ഞങ്ങൾ മാത്രം വന്നു. നല്ല രീതിക്ക് വെയിലുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ പ്രശ്നമില്ല, മഴ പ്രശ്നമില്ല, നമ്മൾ ഇറങ്ങിത്തിരിക്കും. അപ്പം അങ്ങനെ ഇറങ്ങി തിരിച്ച് ഒരുവിധം എല്ലാ കടകളിലും ഞങ്ങൾ കയറി ഇറങ്ങി കേട്ടോ. ഒക്കെ എന്താ പറയുക, അധികം മലയാളീസ്, മലയാളീസ് അല്ല, പക്ഷെ അവർക്ക് നല്ല രീതിക്ക് മലയാളം അറിയാം. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. കുറച്ച് മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ പെരിന്തൽമണ്ണയിൽ നിന്നൊക്കെയുള്ള ആൾക്കാരുടെ കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവരെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചത് അഞ്ച് മണിക്ക് ട്രെയിൻ കയറി ഞങ്ങളിപ്പോൾ ബൈന്ദൂർ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ മാംഗ്ലൂർ സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരു നാല് നാലര നാലേ മുക്കാൽ മണിക്കൂറോളം ഉണ്ട് ട്രെയിൻ. ട്രെയിനിൽ അഞ്ചര ആകുമ്പോൾ കയറിയത്, അഞ്ചേ കാലിനാണ് ട്രെയിൻ. പക്ഷെ ട്രെയിൻ വൈകി ലേറ്റ് ആയിരുന്നു. അഞ്ചര ആകുമ്പോൾ ഞങ്ങൾ കയറി. ഇപ്പോൾ രാത്രി എട്ട് മണി എന്തോ ആയിട്ടുണ്ട്. നാലര മണിക്കൂറോ നാലേ മുക്കാൽ മണിക്കൂറോ എന്തോ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ മാംഗ്ലൂർ സ്റ്റേഷൻ എത്തി. അതിനുശേഷം ഞങ്ങൾ രാത്രിയിലത്തെ ഡിന്നറിലേക്ക് പോവുകയാണ് കേട്ടോ. ട്രെയിൻ വന്ന് ഞങ്ങൾക്ക് എത്ര മണിക്കാണെന്ന് അറിയൂ? പന്ത്രണ്ട് മണിക്ക് എന്തോ ആണ്. വെസ്റ്റ് കോസ്റ്റിനെയാണ് ഞങ്ങൾക്ക് ട്രെയിന്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് എന്തോ ആണ് ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റിംഗ് ഹാളിൽ ഇരുന്നു, കയറിയിരുന്നു. അതിനുശേഷം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലത്തെ എന്താ പറയുക, ഇവിടേക്ക് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ബിരിയാണി എന്തോ ഓർഡർ ചെയ്തു, കഴിച്ചു കഴിച്ചു. പക്ഷെ അത്യാ എന്താ പറയുക, അത്യാവശ്യം മോശമായിരുന്നു എന്ന് പറയാം. വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ റെയിൽവേ സ്റ്റേഷനല്ലേ, അപ്പം അത് നമുക്ക് വലിയ രീതിക്കുള്ള ഫുഡൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. എന്താ വിശപ്പടക്കുക അത്ര തന്നെ. അതിനുശേഷം പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി ഞങ്ങൾ സുഖമായി കിടന്നുറങ്ങി. പിറ്റേ ദിവസം വൈകുന്നേരം നാലേ മുക്കാലാകുമ്പോഴേക്കും ഞങ്ങൾ ചെന്നൈ എത്തി. അവർ അഞ്ച് മണിക്ക്, രാവിലെ അഞ്ച് മണിക്ക് പാലക്കാടും ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ മൂകാംബിക ട്രിപ്പ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവും എന്ന് വിചാരിക്കണു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you, bye bye.